ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെമ്മീൻ റോസ്റ്റാണേ. അതിനായിട്ട് മുന്നൂറ് ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ചെറിയ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് പുരട്ടിയെടുക്കാമേ. അതിനായിട്ട് ആവശ്യമായ ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് അത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ടേ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇപ്പോൾ ഒരു വശം അത് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇപ്പം നമ്മുടെ ചെമ്മീൻ ഇവിടെ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ സെയിം പാനിൽ തന്നെ നമുക്ക് ഈ ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോൾ ആദ്യം ഞാൻ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴണ്ട ശേഷം നമുക്ക് ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണേ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് വഴറ്റുന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് വഴന്നു വന്നു കഴിയുമ്പോൾ ഒരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ യോജിപ്പിച്ച് ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നന്നായിട്ടതൊന്ന് വഴറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം അത് നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് വരാൻ വേണ്ടി അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇത്തിരി നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് ചേർക്കുന്നത് കാരണം നല്ലൊരു ഫ്ലേവറാണ് കറിക്ക്. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് എടുക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണേ. ഇനി ഇതിലേക്ക് മല്ലിയില തൂവി കൊടുക്കാമേ. മല്ലിയില കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. സൂപ്പർ ടേസ്റ്റാണേ.